അപ്പൊ ഈ ഒരു വീഡിയോ കണ്ടില്ലേ നിങ്ങള്? കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മുടെ karuvarakundu കിഴക്കേ തലക്കത്തെ ഓട്ടോറിക്ഷ ഡ്രൈവറായ, ഒരുപാട് കാലങ്ങൾ ഓട്ടോറിക്ഷ ഡ്രൈവറായ നാണി, അത് ഓമന പേരെന്താ പറയുക, kaushalan naani, അങ്ങനെയുള്ളത് അറിയപ്പെടുക. എന്തായാലും അദ്ദേഹം അവതരിപ്പിച്ച പഞ്ചാരിമേളത്തിന്റെ അരങ്ങേറ്റം കുറിച്ച് നമ്മുടെ കക്കറ നടന്ന സംഭവമാണ്. അപ്പൊ എന്തായാലും ആ വീഡിയോ നല്ല വൈറലായി, ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ വൈറലായിക്കണേ. പക്ഷെ ഞാൻ അന്നത് വേറെ സ്ഥലത്തെ അത് എനിക്ക് കവർ ചെയ്യാൻ കഴിഞ്ഞില്ല. എന്നാൽ ഇന്നിപ്പോ ഈ ഒരു ചടങ്ങ് എന്താ പറയുക, momanto കൊടുക്കുന്നുണ്ട്. അത് നമ്മുടെ കേരള കോൺഗ്രസിന്റെ വകയായിട്ട് നമ്മുടെ കിഴക്കേത്തലൊക്കെ ഇവിടെ പോട്ടർമാരുണ്ട്, അതുപോലെ തന്നെ ഓട്ടോറിക്ഷ യൂണിയൻകാരുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പൊ ഇത് മണ്ഡലം കോൺഗ്രസിന്റെ വകയായിട്ടാണ് കൊടുക്കുന്നത്.
ഇന്നത്തെ ഈ പ്രോഗ്രാം ഇന്ന് നമ്മുടെ സക്കീർ ഹുസൈൻ, ഇദ്ദേഹം ഇവിടുത്തെ karuvarakunduലെ ഒരു ഓട്ടോറിക്ഷ തൊഴിലാളി, അതിനപ്പുറം ഒരു സാമൂഹിക പ്രതിബദ്ധതയോടെ പ്രവർത്തിക്കുന്ന ഒരാളാണ്. അദ്ദേഹം പുതിയൊരു കലാപരമായിട്ടുള്ള ഒരു കാര്യത്തിലേക്ക് അദ്ദേഹം കടന്നിരുന്നു. അദ്ദേഹം പാഞ്ചാലി മേളത്തിൽ അരങ്ങേറ്റം കുറിക്കുകയുണ്ടായി. അപ്പൊ അദ്ദേഹത്തിന് അതിൽ ഒരു സ്നേഹാദരം kerala congreess പാർട്ടിയുടെ വകയായി കൊടുക്കുക.
ഒരുപാട് മേഖലകളിൽ കഴിവ് തെളിയിച്ചിട്ടുള്ള ആളാണ്. പക്ഷെ നമ്മളൊക്കെ വളരെ തമാശക്കായിട്ടാണ് കണക്കാക്കിയത്. ഇത്തരത്തിലൊരു ചെണ്ടമേളം ഉണ്ടെന്ന് ഞങ്ങളുടെ ആദ്യമൊക്കെ പറഞ്ഞിരുന്നു. അപ്പൊ ഞങ്ങളൊക്കെ അങ്ങനെ ഒരുപാട് കളിയാക്കിയിരുന്നു. ഒരു വലിയൊരു കാര്യത്തിലെടുത്തില്ല. കാരണം ചെണ്ടമേളമൊക്കെ നമ്മളെ കൊണ്ട് കഴിയുമോ എന്ന് നമ്മളിങ്ങനെ ആലോചിച്ച് ഒരുപാട് കളിയാക്കിയിരുന്നു. പക്ഷേ നമ്മുടെ സുഹൃത്ത് ഇപ്പൊ ആകെ വൈറലായിട്ടുണ്ട്. നമ്മൾ തന്നെ ഞെട്ടിപ്പോയി. നമുക്ക് ഓട്ടോറിക്ഷ തൊഴിലാളി നമ്മളൊരു സംയുക്ത യൂണിയനാണ് ഇവിടെ, പ്രത്യേകിച്ച് എല്ലാ യൂണിയനും ഉണ്ട്. നമ്മളെല്ലാവർക്കും വളരെയധികം അഭിമാനമായി മാറിയിരിക്കുകയാണ് നമ്മുടെ സുഹൃത്ത്. സുഹൃത്തിനെ എങ്ങനെ അഭിനന്ദിച്ചാലും മതിയാവൂല. ഇത്രയും കഴിവ് പല രീതിയിലും കഴിവ് തെളിയിച്ചിട്ടുണ്ട്. ടൈലറിങ്, പിന്നെ അതുപോലെ പ്ലംബിങ്, വയറിങ്, പടവ്, തേപ്പ്, പേര് തന്നെ കൗശലാണ്. എന്തൊക്കെ അറിയും എന്ന് ചോദിച്ചാൽ തന്നെ നമ്മൾ തന്നെ ഞെട്ടിപ്പോവും. ഓരോ സാധനങ്ങൾ കണ്ട് ചെയ്യുന്ന വളരെ അധികം നമുക്ക് അഭിമാനമാണ്. നമ്മളെ ഓട്ടോറിക്ഷക്കാരെ, കിഴക്കേത്തല ഓട്ടോറിക്ഷക്കാർക്ക് വളരെയധികം അഭിമാനമാണ്.
വൃക്ഷ തൊഴിലാളികള്, പ്രിയപ്പെട്ട ലോഡിംഗ് മേഖലയിലുള്ളവര്, സുഹൃത്തുക്കളെ, ഒരു അത്ഭുതകരമായ ഒരു സംഭവമാണ് ഞാൻ ഇത് വീക്ഷിക്കാനിടയായത്. kaushalan naani എന്ന് തന്നെ പറയാം നമുക്ക്, എന്നാൽ പറയാൻ അറിയുള്ളൂ. ചെറുപ്പകാലം ഞാൻ കാണുമ്പോൾ ഒരു കാർ ഡ്രൈവറായിരുന്നു. ഞാൻ അദ്ദേഹത്തിന്റെ വണ്ടി കൊണ്ട് ഒരുപാട് സ്ഥലത്ത് കറങ്ങിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ അവിടുത്തെ പെരുമാറ്റവും ഏതാണ്ട് 20 വർഷം മുമ്പാണ് ഞാൻ അദ്ദേഹം പരിചയപ്പെടുന്നത്. അന്ന് ഞാൻ ബേക്കറിയുള്ള സമയമാണ്. ആ സമയത്ത് അദ്ദേഹത്തിന്റെ വണ്ടിയായിട്ട് പോകുമ്പോഴും ഒരു അടുത്ത ഞാൻ യാത്ര ചെയ്യുമ്പോൾ വേറൊരു വണ്ടി പഞ്ചറാകുക. അപ്പൊ ഞാൻ എടക്കര ഒരു പോലീസ് സ്റ്റേഷനിലേക്ക് പോവുക യാത്ര. അത് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു, നമുക്ക് ഇതിനെങ്കിലും ഇവരെ കഴിച്ചാക്കണം, ഒരു ഫാമിലിയാണ്. ആ സ്പോട്ടിൽ വെച്ച് ഞങ്ങളെല്ലാം അദ്ദേഹം ആ മാറ്റി ടയർ മാറ്റി കൊടുക്കും. അങ്ങനെയുള്ള കാര്യം അന്ന് ഞാൻ ശ്രദ്ധിച്ചു വെച്ച കാര്യമാണ്. ഇന്നിവിടെ ഓട്ടോറിക്ഷ തൊഴിലാളി യൂണിയൻ കഴിഞ്ഞ 3 മാസങ്ങൾക്ക് മുമ്പ് അദ്ദേഹത്തെ കേരള കോൺഗ്രസിന്റെ പോഷക സംഘടനയായ KTUC എന്ന് പറഞ്ഞ ട്രേഡ് യൂണിയനാണ്, കേരള ട്രേഡ് യൂണിയനാണ്. അതിന്റെ ഇവിടുത്തെ ലോക്കൽ കമ്മിറ്റിയുടെ പ്രസിഡന്റാണ് സക്കീർ ഹുസൈൻ. അപ്പൊ അതിന്റെ ഇദ്ദേഹത്തിന്റെ കലാപരമായ കഴിവുകൾ, പഞ്ചാരിമേളം സാധാരണ മുസ്ലിംസ് അതിനകത്ത് വളരെ കുറവാണ്. ഈ ചെണ്ടമേളം എന്ന് പറഞ്ഞ കലാമായ ഒരു ആയത്താണ്, അത് കിട്ടുന്നത് ഒരു ദൈവാനുഗ്രഹമാണ്. അവിടെ അതിൽ ആ പഞ്ചാരി മേളത്തിന്റെ അതിൽ നിന്ന് അദ്ദേഹം അതിന് ഒരു സർട്ടിഫിക്കറ്റ് ആദരവ് നൽകുന്നത് അത് ചെണ്ടമേളത്തിന്റെ വിദഗ്ധർ, അതായത് ഒരു അങ്ങനെ പഠിച്ചെടുക്കണമെങ്കിൽ സ്വരങ്ങൾ അതിന്റെ സംവിധാനങ്ങൾ എനിക്ക് കൂടുതൽ അറിയത്തില്ല. അപ്പൊ അത് നമ്മുടെ നാട്ടുകാരൻ കൂടിയായ സക്കീർ ഹുസൈൻ മേടിക്കും. അതുപോലെ തന്നെ മാത്രമല്ല, എവിടെയെങ്കിലും ഒരു അപകടമോ അല്ലെങ്കിൽ ഒരു വഴക്കുണ്ടാകുക എന്ന് കൂട്ടുക, അവിടെയെല്ലാം അദ്ദേഹം ഓടി എത്തി അത് മദ്യം പറയും. അതുപോലെ തന്നെ കഴിഞ്ഞ കാലഘട്ടത്ത്, കോവിഡ് കാലഘട്ടത്ത് ട്രോമാ കെയർ യൂണിറ്റിന്റെ വാളണ്ടിയർമാരുമായിട്ട് സഹകരിച്ച് ഇവിടെ ഒട്ടനവധി കാര്യങ്ങൾ സക്കീർ ഹുസൈൻ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്കറിയാം, ഞാൻ പറയേണ്ട കാര്യമില്ല. അദ്ദേഹത്തിന് കേരള പാർട്ടിയുടെ karuvarakundu മണ്ഡലം കമ്മിറ്റിയുടെ ഒരു ആദരവ്, ഒരു പുരസ്കാരം ഇവിടെ കൊടുക്കുകയാണ്. അതുകൊണ്ട് പുരസ്കാരം ഞാൻ നൽകാൻ വേണ്ടി.
മേഖലകളിൽ കഴിവ് തെളിയിച്ച kaushalan naani. കൗശലനാന്റെ പേര് സക്കീർ ഹുസൈനാണെന്നുള്ളത് ഈ പിന്നെ പഞ്ചാരിമേളം അവതരിപ്പിക്കുമ്പോഴാണ് അറിയണത്. പിന്നെ തൂവൽ കൊട്ടാരം എന്ന സിനിമയിലെ ജയറാമിന്റെ കഥാപാത്രത്തെ പോലെ എല്ലാ മേഖലകളിലും പിന്നെ പാർട്ട് ടൈമായി കണ്ടും ജോലി ചെയ്തിരുന്ന ആളാണ്. തട്ടാമ്പണി എടുത്തുക്കണു, ആശാരിപ്പണി, അതേമാതിരി പിന്നെ ഇവിടെ ഡ്രൈവിങ്, പിന്നെ
എല്ലാ മേഖലയിലും ബസ്, JCB,
പിന്നെ തയ്യൽ machine നേരാക്കുന്നുണ്ട്, കത്തി കടഞ്ഞു കൊടുക്കുന്നുണ്ട്, ഓട്ടോറിക്ഷ ഓട്ടുന്നുണ്ട്. അങ്ങനെ പല തൊഴിൽ മേഖലകളിലും കഴിവ് തെളിയിച്ച ആളാണ്.
അതുപോലെ ഓട്ടോറിക്ഷ, വാഹനത്തിന്റെ മെക്കാനിക്.
പിന്നെ പിന്നെ ചെരുപ്പുത്താനറിയും, ചെരുപ്പുത്തീക്കണ്. പിന്നെ JCB ഡ്രൈവറായിട്ടുണ്ട്, കോട നന്നാക്കും. അങ്ങനെ പല ജയറാമിന്റെ കഥാപാത്രത്തിനേക്കാൾ ഉപരിയായി അത് നാലോ അഞ്ചോ തൊഴിലേ ജയറാം അതിലെടുക്കുള്ളൂ. അതിലേറെ എല്ലാ മേഖലയിലും കഴിവ് തെളിയിച്ച സക്കീർ ഹുസൈന് നമ്മുടെ നാടിനും നമ്മുടെ ഈ പിന്നെ മലപ്പുറം ജില്ലക്ക് തന്നെ ഒരു അഭിമാനം.
ഇതിങ്ങനെ ഒരു പുരസ്കാരം തന്നു ജോയ് സാറ്, എന്റെ കൂട്ടുകാര്, വോട്ടർമാര് എല്ലാവരും പാടെ കൂടി ഇതിന് തന്നതിന് അതിയായ സന്തോഷം. അതിന് ഞാൻ നന്ദി അർപ്പിക്കുന്നു. എന്റെ സുഹൃത്ത് ഇത് കൂടുതലായിട്ട് എല്ലാവരും അറിയിച്ചു, കാര്യങ്ങളൊക്കെ ഉഷാറായി. പിന്നെ വേറെന്താ കൂടുതൽ പറയാമെന്ന് എനിക്കറിയില്ല.
നിങ്ങൾ ഈ ഒരു മേഖലയ്ക്ക് എത്തിയെങ്ങനെ?
ഈ മേഖലയ്ക്ക് എത്തിയ പറഞ്ഞാൽ ഞാൻ എല്ലാ മേഖലകളിലും പ്രവർത്തിച്ചിട്ടുണ്ട്. വർക്കായിട്ടാണ്.
ഇതിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് ആളുകൾ ഇവിടെ ഉണ്ട്. എല്ലാവർക്കും നാടിനെ കുറിച്ച് പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ടാവും. അപ്പൊ ഈ ഒരു ചടങ്ങ് എന്തായാലും ഇതൊരു പ്രോത്സാഹനമാണ്. നമ്മുടെ ഈ ഒരു സക്കീർ ഹുസൈൻ നാണി നാണി കൗശല നാണി എന്നാണ് പൊതുവെ പറയാറ്. നമ്മുടെ കിഴക്കേത്തല വന്ന ഒരുവിധ ആളുകൾക്ക് അറിയാം. എന്തായാലും ഈ ഒരു ചടങ്ങ് നടത്തിയത് നമ്മുടെ കിഴക്കേത്തല ഒത്ത സെന്ററിലുള്ള നമ്മുടെ ഈ ഒരു അസാ ബേക്കറിയിലാണ് ഈ ഒരു ചടങ്ങ് നടത്തിയിട്ടുള്ളത്. അതിനൊക്കെ സൗകര്യത്തോടു കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കേണ്ട രീതിയിലാണ് അസാ ബേക്കറി ഇവിടെ തുറന്നിട്ടുള്ളത്. എന്തായാലും ഈ കാലഘട്ടത്തിൽ അനിവാര്യമായൊരു സംഭവമാണ്. എന്താ വെച്ചാല് മലപ്പുറം ജില്ലനെ എത്രത്തോളം താഴ്ത്തി കെട്ടുന്നുണ്ടോ അത്രത്തോളം ഞങ്ങൾ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനെക്കുറിച്ചാണ് ഈ ഒരു ചടങ്ങ് കിട്ടിയപ്പോ നിങ്ങളുമായി പങ്കുവച്ചത്.